പരമ്പരയിലുടനീളം ബാറ്റിംഗിലും ക്യാപ്റ്റൻസിയിലും രോഹിത് ശർമ്മ കാഴ്ചവെച്ച മികവാണ് ഇന്ത്യക്ക് രണ്ടാം ലോക കിരീടം സമ്മാനിക്കുന്നതിൽ നിർണായകമായത്. ഫൈനലിൽ ബാറ്റിംഗിൽ തിളങ്ങാനായില്ലെങ്കിലും ബൌളിംഗിൽ രോഹിത് വരുത്തിയ മാറ്റങ്ങൾ ദക്ഷിണാഫ്രിക്കയുടെ കണക്കുകൂട്ടൽ തെറ്റിച്ചു. കിരീടത്തോടെ ട്വന്റി ട്വന്റിയിൽ നിന്ന് രോഹിത് വിരമിക്കൽ പ്രഖ്യാപിച്ചു.
ഇന്ത്യൻ ടീമിൽ വൈകി വന്ന വസന്തമാണ് രോഹിത് കാലം. I P എല്ലിൽ മുംബൈക്കൊപ്പം കിരീടങ്ങൾ വാരിക്കൂട്ടിയ രോഹിത്തിലെ നായകനെ ധോനിയും കോഹ്ലിയുമുള്ള കാലം ഇന്ത്യ പരിഗണിച്ചില്ല. ബി സി സി ഐയിലെ ഉൾപോരിനിടെ നായകസ്ഥാനം രാജിവെച്ച വിരാട് കോഹ്ലിക്ക് പകരക്കാരനായി ഇന്ത്യയുടെ ക്യാപ്റ്റനായി രോഹിത് ടീമിനെ അടിമുടി മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ എത്തിച്ചിട്ടും രോഹിത്തിലെ ക്യാപ്റ്റനെ സംശയിച്ചവർക്ക് മറുപടിയായി ട്വന്റി ട്വന്റി ലോകകപ്പിലെ ഈ കിരീട നേട്ടം. ബാറ്റർമാർ നിറം മങ്ങിയ ലോകകപ്പിൽ അമേരിക്കയിലും കരീബിയൻ മണ്ണിലും രോഹിത്തിന്റെ ബാറ്റ് ഇന്ത്യക്ക് ജയമൊരുക്കി. നായകൻ പല മത്സരത്തിലും മുന്നിൽ നിന്ന് നയിച്ചു. അപരാജിതമായി മുന്നേറുമ്പോൾ ഫോം കണ്ടെത്താൻ വിഷമിച്ച വിരാട് കോഹ്ലിയെയും ശിവം ദുബെയെയും പിന്തുണച്ച രോഹിത് ബാറ്റിംഗ് ലൈനപ്പിൽ മാറ്റമുണ്ടാക്കിയില്ല. ജയം തുടർന്ന സംഘം ഫൈനലിലും വിജയഭേരി മുഴക്കി. സെമി ഫൈനലിൽ തുടക്കത്തിൽ തന്നെ പേസർമാരെ ആക്രമിക്കുന്നത് കണ്ട് സ്പിന്നർമാരിലേക്ക് പന്ത് നൽകി മത്സരം കൈപ്പിടിയിലൊതുക്കിയതുപോലെ ഫൈനലിലും അസാധ്യമെന്ന് കരുതിയ മത്സരമാണ് രോഹിത്തിന്റെ ബൗളിംഗ് മാറ്റത്തിലൂടെ ഇന്ത്യക്ക് സ്വന്തമായത്. ആദ്യ ടി ട്വന്റി ലോകകപ്പ് സ്വന്തമാക്കിയ ടീമിൽ അംഗമായിരുന്ന രോഹിത് പതിനേഴ് വർഷത്തിന് ശേഷം ക്യാപ്റ്റനായി വീണ്ടും ഇന്ത്യക്ക് കിരീടം സമ്മാനിച്ചതും സശ്രദ്ധം. Thank you captain. Sports desk, News Malayalam.